Hi guys, welcome to Hungry Guys. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലെ സ്പോട്ട് എവിടെയാണെന്ന് നോക്കിയാലോ, നമ്മുടെ കഴക്കൂട്ടത്തുള്ള ടെറസ് ബൈ മക്കാവോയിലാണ് കേട്ടോ. ഇവിടെ പുതുതായിട്ട് രണ്ട് ഐറ്റം ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. പിന്നെ ഇവിടുത്തെ മസ്റ്റ് ട്രൈ ഐറ്റംസും എന്തൊക്കെയാണെന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ടെറസ് ബൈ മക്കാവോയിൽ ഫുഡ് അടിക്കാൻ വരുന്നത് ഒരു പ്രത്യേകതരം എക്സ്പീരിയൻസ് ആണല്ലേ. പ്രത്യേകിച്ച് ഈ റൂഫ് ടോപ്പ് ആംബിയൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും മസ്റ്റായിട്ടും വരേണ്ട ഒരു സ്പോട്ട് തന്നെയാണ്. ഇവിടെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സീറ്റിങ്ങും ഡൈനിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. ഇവിടെ ഫുഡ് മാത്രമല്ല, ഇവിടെ ഹുക്കയും അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് ഫ്രണ്ട്സുമായിട്ടൊക്കെ വരുവാണെങ്കിൽ ജസ്റ്റ് ചില്ല് ചെയ്യാനായിട്ട് കുറച്ച് ഗെയിം ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഞാനിവിടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ വരുമ്പോൾ സ്ഥിരം കളിക്കാറ് നമ്മുടെ ടേബിൾ ഫുട്ബോളാണ് കേട്ടോ. അതാവുമ്പോൾ ത്രീ വേഴ്സസ് ത്രീ ടീമായിട്ട് കളിക്കാൻ പറ്റും. നല്ല എൻജോയ്മെൻ്റ് ആണത്. ഇന്ന് അമ്മയും ചേച്ചിയും ഒപ്പമുണ്ട്. അപ്പോൾ മെനു ഒക്കെ നോക്കി നമ്മളൊരു നാലഞ്ച് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ബർഗർ എത്തിയിട്ടുണ്ട്, പിന്നെ സെക്കൻഡ് കോർഡൺ ബ്ലൂ എന്ന് പറയുന്ന ഒരു ഐറ്റം എത്തിയിട്ടുണ്ട്, തേർഡ് നമ്മുടെ ഫെറി റൈസ് കൂടി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിനെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എന്താണെന്ന് പറയാം. കോർഡൺ ബ്ലൂ എന്ന് പറയുന്നത് ഇവിടുത്തെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ ന്യൂലി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഐറ്റമാണ് Hawaiian ബർഗറും പിന്നെ ഇവിടുത്തെ peri chop chicken leg with fairy rice എന്ന് പറയുന്ന ഐറ്റവും. പിന്നെ ഇവിടുത്തെ ക്രീമി പ്രോൺസ് നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു ഐറ്റവുമാണ്. പിന്നെ ഇവിടുത്തെ പെസ്തോ ചിക്കൻ പാസ്തയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്, ഒപ്പം മൊഹീറ്റോയും. ഇതാണ് terrace by makkawao newly introduce ചെയ്തിട്ടുള്ള ഒരു Hawaiian ബർഗർ കേട്ടോ. എനിക്ക് ഫെറി റൈസ് കണ്ടപ്പോൾ തൊട്ട് കഴിക്കാനായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. നമുക്ക് ഫസ്റ്റ് ഓർഡർ ചെയ്ത ഐറ്റത്തിൽ നിന്ന് തന്നെ അങ്ങ് സ്റ്റാർട്ട് ചെയ്തേക്കാം, Hawaiian ബർഗർ. Hawaiian ബർഗറിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ കാരമലൈസ്ഡ് പൈനാപ്പിളും പിന്നെ ബീഫിൻ്റെ സ്പൈസി ആയിട്ടുള്ള പാറ്റിയാണ് ഈ ബർഗറിൽ വരുന്നത്. ഫസ്റ്റ് ബൈറ്റിൽ തന്നെ ആ സ്പൈസി ആയിട്ടുള്ള ബീഫിൻ്റെ പാറ്റിയും പിന്നെ ആ കാരമലൈസ്ഡ് പൈനാപ്പിളിൻ്റെ ഫ്ലേവർ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. പിന്നെ ബർഗറിൻ്റെ ബണ്ണിൻ്റെ ക്വാളിറ്റിയും കൊള്ളായിരുന്നു. ഇതാണ് പെസ്തോ ചിക്കൻ പാസ്ത. അപ്പോൾ പെസ്തോ ചിക്കൻ പാസ്തയാണ് അടുത്ത് ട്രൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ആ പാസ്തയിലും പിന്നെ ആ ചിക്കനിലൊക്കെ ആ പെസ്റ്റോയുടെ സോസിൻ്റെ ഫ്ലേവർ നന്നായിട്ടുണ്ട്. കൂടുതലും എൻഹാൻസ് ചെയ്ത് നിന്നത് ആ മിൻറ്റിൻ്റെ ഫ്ലേവർ തന്നെയായിരുന്നു. കണ്ടപ്പോൾ എനിക്ക് അത്ര താല്പര്യം തോന്നിയില്ലെങ്കിലും കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് ആ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. ഈ ഗ്രീൻ ഫ്ലേവേഴ്സിൽ നിങ്ങൾക്ക് പാസ്ത ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പെസ്തോ ചിക്കൻ പാസ്ത നിങ്ങൾക്കുള്ളതാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്തു, ഞാൻ ഗ്യാരണ്ടി. പിന്നെ ഈ പാസ്തയുടെ ക്രീമി ടെക്സ്ചർ ഉണ്ടല്ലോ, അതും പൊളിയായിരുന്നു. നമ്മുടെ ഈ Hawaiian ബർഗറിലില്ലേ നല്ല തിക്ക് മീറ്റി ആയിട്ടുള്ള പാറ്റി തന്നെയായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് ഇന്ന് കഴിച്ച ഐറ്റംസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് Hawaiian ബർഗറാണ്. ഇതാണ് കോർഡൺ ബ്ലൂ ചിക്കൻ കേട്ടോ. ഈ കോർഡൺ ബ്ലൂ ചിക്കൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള ഔട്ടർ ലെയറിനകത്ത് ചീസും ചിക്കനൊക്കെ വരുന്ന ഒരു അടിപൊളി ഫീലിങ്സ് ഉള്ള സംഭവമാണ്. പുറമെ നല്ല ചീസും ക്രീമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ചീസ് ക്രീമി ടെക്സ്ചർ ഫ്ലേവർ ഇഷ്ടമുള്ളവർ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മെയിനായിട്ട് ആ പുറമേയുള്ള ക്രീമിൻ്റെ ടേസ്റ്റ് സെറ്റായിരുന്നു. പിന്നെ ലെറ്റ്യൂസും ഫ്രഞ്ച് ഫ്രൈസും ഇതിനോടൊപ്പം തന്നെ വരുന്നുണ്ട്. പിന്നെ അത് കൂടാതെ നല്ല സ്വീറ്റ് പ്ലസ് സ്പൈസി ആയിട്ടുള്ളൊരു ചട്നിയുണ്ട്. ഇത് ചട്നിയായിട്ടും എനിക്ക് തോന്നി, സോസായിട്ട് തോന്നി, എന്താണെന്ന് കൺഫേം ആയിട്ട് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ആ സംഭവം പൊളിയായിരുന്നു.
അകത്തെ ആ ചിക്കനും ചീസും കണ്ടില്ലേ? ഇത് കണ്ട് നിങ്ങൾക്ക് കഴിക്കാൻ തോന്നില്ലെങ്കിൽ നേരെ നമ്മുടെ terrace by makkawao പോയിട്ട് കോർഡൺ ബ്ലൂ ഓർഡർ ചെയ്തോളൂ. ഈ കോർഡൺ ബ്ലൂ ഉണ്ടല്ലോ, ആ ചട്നിയിലും ലെറ്റ്യൂസിലും ഫ്രഞ്ച് ഫ്രൈസിലൂടെ ഞാൻ ഡിപ്പ് ചെയ്ത് റാപ്പ് ചെയ്ത് കഴിച്ചു നോക്കി കേട്ടോ. അടാറ് ടേസ്റ്റ് ആയിരുന്നേ. പിന്നെ terrace by makkawao main ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇവിടുത്തെ ക്രീമി പ്രോൺസ് കേട്ടോ. നല്ല ക്രീമി ആയിട്ടുള്ളൊരു ഗ്രേവിയിൽ സോഫ്റ്റ് ആയിട്ടുള്ള പ്രോൺസ് നല്ല അടിപൊളി ഫ്ലേവറിൽ വരുന്നൊരു ഐറ്റമാണ്. അതിൽ ഞാൻ ട്രൈ ചെയ്തത് ഗാർലിക് നാനോടൊപ്പമാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ആ നാണ് ആ ഗ്രേവിയിൽ കുതിർക്കത്തുള്ള രീതിയിൽ മുക്കിയെടുത്ത് കഴിച്ചു നോക്കണം കേട്ടോ. സെറ്റ് ടേസ്റ്റ് ആയിരുന്നു. ഈ നാനും ക്രീമി പ്രോൺസും നിങ്ങൾ terrace by makkawao പോവുകയാണെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കുക. പിന്നെ ലാസ്റ്റാണ് നമ്മൾ peri shock leg piece with fairy rice try ചെയ്തത്. ഇതും ഇവരുടെ ന്യൂലി ലോഞ്ച്ഡ് ഐറ്റമാണ് കേട്ടോ. ഇവിടുത്തെ പെരി ഷോക്ക് ഗ്രിൽഡ് ചിക്കൻ ഇല്ലേ, അത് ഫെറി റൈസ് എന്ന് പറയുന്ന ഐറ്റത്തിനോടൊപ്പം വരുമ്പോൾ ഉള്ള ഫ്യൂഷൻ ഡിഷാണ്. അടിപൊളിയാണ്. ഇവിടുത്തെ ഗ്രിൽഡ് ചിക്കൻ്റെ ടേസ്റ്റിനെ കാര്യം ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ആ പുതുതായിട്ട് വന്ന ഫെറി റൈസും സംഭവം പൊളി തന്നെയാണ് കേട്ടോ. ആ മിൻ ചട്നിയിൽ ഗ്രിൽഡ് ചിക്കൻ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ സെറ്റ് ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. പിന്നെ ഇതുപോലുള്ള ഫുഡ് സ്പോട്ട്സും ഫുഡ് വ്ളോഗ്സൊക്കെ കാണാനായിട്ട് നമ്മുടെ ഹംഗ്രി എസ് എന്ന ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ terrace by makkawao പോയിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും പോവുക.